നമസ്കാരം. 2024 ഏപ്രിൽ 8-ന് സൂര്യഗ്രഹണം. ജ്യോതിഷമനുസരിച്ച് ഈ സൂര്യഗ്രഹണം ചില നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമാണ്. ഇവരുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നീങ്ങി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസരമായി ഈ സൂര്യഗ്രഹണത്തെ കണക്കാക്കാം. സൂര്യഗ്രഹണത്തിൻ്റെ തലേ ദിവസം ശിവപൂജയുണ്ടാകും. അതായത് ഞായറാഴ്ച ദിവസം വൈകുന്നേരം ശിവപൂജയുണ്ടായിരിക്കും. ഈ ശിവപൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതിപ്പോൾ തന്നെ ഞാനൊരു വെള്ള പേപ്പറിൽ എഴുതിയെടുക്കുന്നുണ്ട്. ശിവപൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അതിൻ്റെ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും കൊണ്ടെത്തിക്കുന്ന ഈ സൂര്യഗ്രഹണം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടിത്തരുന്നത് തന്നെയാണ്. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി ഉന്നമനമുണ്ടാകും. പ്രത്യേകിച്ച് ഈ നക്ഷത്ര ജാതകരായ മക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യമാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തും. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ആ നക്ഷത്ര ജാതകർ ആരാണ് എന്ന് അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നു ശിവപൂജയുണ്ട്. ആ ശിവപൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. 2024 ഏപ്രിൽ 8-ന് രാത്രിയിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. ഈ ഗ്രഹണം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കൊണ്ടെത്തിക്കുന്നത് 6 രാശിക്കാരെയാണ്. 6 രാശിക്കാരുടെ സമയം നല്ലതാകുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് പോകുന്നു. ആ നക്ഷത്രജാതകർ മറ്റാരുമല്ല, മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക, കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര, മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർത്തം, തുലാക്കൂറിലെ ചിത്തിര, ചോതി, വിശാഖം, മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം, കുംഭക്കൂറിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇവർക്കാണ് മഹാഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ഇവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലെ വേദനകളൊക്കെ മാറിക്കിട്ടും.
ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഓരോ നക്ഷത്രജാതകർക്കും എന്തെല്ലാം ഗുണാനുഭവങ്ങൾ വന്നു ചേരും, അവർ എന്തൊക്കെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകണം എന്നൊക്കെ വ്യക്തമായി നമുക്കറിയാം. അതിൽ ആദ്യത്തെ നക്ഷത്രജാതകരായ മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും വളരെയേറെ നേട്ടമാണ് ഈ സൂര്യഗ്രഹണം മൂലമുണ്ടാകുന്നത്. അവരുടെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും, സങ്കടങ്ങളൊക്കെ മാറും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഈ ഒരു സമയം ഇവരുടെ പല കാര്യങ്ങളും വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ സാധിക്കും. വീട്ടിൽ വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറുവാൻ നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറും. സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും ഗൃഹം അടിച്ചുവാരി ശുദ്ധജലം തെളിച്ച് ശുദ്ധി വരുത്തണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക അശ്വതിയും ഭരണിയും കാർത്തികയും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാരയൊക്കെ നടത്തുക. അത് മതി ഇവർ രക്ഷപ്പെടാൻ. അടുത്തത് കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര. ഇവർക്കും മഹാഭാഗ്യങ്ങളാണ് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ധനപരമായി ഇവർ എന്ത് പ്രശ്നത്തിലാണോ ഏർപ്പെട്ടിട്ടുള്ളത് ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും ഈ നക്ഷത്രജാതകർക്ക്. കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യമാണ് സൂര്യഗ്രഹണം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. ആത്മാർത്ഥമായി എന്ത് കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടുന്നുവോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും, ഉറപ്പാണ്. അടുത്തത് മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രജാതകരാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ഭഗവാന് മുന്നിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാന് മോദക വഴിപാട് നടത്തുക. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾക്ക് കാരണമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ദോഷ സമയങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നേട്ടത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അതുപോലെ തുലാക്കൂറിലെ ചിത്തിര, ചോതി, വിശാഖം ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, കുങ്കുമാർച്ചന നടത്തുക. ഇതൊക്കെ മതി ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കാൻ. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകും, ഒത്തിരി ഒത്തിരി ഉയർച്ചയിലേക്ക് പോകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നിങ്ങളെ സംബന്ധിച്ച് ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതുപോലെ മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറും. നിങ്ങൾ ഇപ്പോൾ ഏത് പ്രതിസന്ധിയിലാണോ പെട്ടിരിക്കുന്നത് ആ പ്രതിസന്ധിയൊക്കെ നിങ്ങൾ മറികടക്കുകയും നിങ്ങൾ വിജയത്തിൽ എത്തുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്.
ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. അതുപോലെ അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നീരാഞ്ജനമൊക്കെ നടത്തുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾക്ക് കാരണമാകും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ദുഃഖമുണ്ട് എങ്കിൽ ആ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ആ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആത്മാർത്ഥമായി നിങ്ങൾ വിചാരിക്കുക അക്കാര്യം നടക്കണമെന്ന്. തീർച്ചയായും അക്കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്. നിങ്ങളുടെ മുന്നിൽ ഇനി തുറക്കപ്പെടുന്നത് വലിയ വലിയ സൗഭാഗ്യങ്ങളുടെ ഒരു വലിയ കോട്ട തന്നെയായിരിക്കും. കടങ്ങളോ മറ്റു വലിയ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അനായാസം മാറ്റിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ആത്മാർത്ഥമായി മുന്നോട്ടിറങ്ങിയാൽ മതി, തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്തത് കുംഭക്കൂറിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. എല്ലാ സങ്കടങ്ങളും അവസാനിക്കും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖദർശനം ചെയ്യണം. ഇരു കൈകളും ചേർത്ത് പിടിച്ച് മുഖദർശനം നടത്തുക. അതൊക്കെ ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. സൂര്യഗ്രഹണത്തിൻ്റെ അന്ന് നിങ്ങൾ ഗൃഹത്തിൽ ദീപം കൊളുത്തണം. വിളക്കിൽ ഭസ്മം, ചന്ദനം, പുഷ്പം ഇവ ചാർത്തുക. അതുപോലെ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തിയാൽ തീർച്ചയായും അതിൻ്റെ ഒരു ഗുണാനുഭവം അവർക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ലഭ്യമാകും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവരൊക്കെയും. ഈ സൂര്യഗ്രഹണം ഇവരെ സംബന്ധിച്ച് പേടിക്കാനുള്ളതല്ല, ഇവർ രക്ഷപ്പെടുവാനുള്ള ഒരു വഴി തന്നെ തുറക്കപ്പെടുകയാണ്. സൂര്യഗ്രഹണം ഒരു വലിയ അവസരമായി ഇവർ കണക്കാക്കുക. ജ്യോതിഷമനുസരിച്ച് ഈ നക്ഷത്രജാതകർക്ക് ഇനി ഗുണാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അവർ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ അവരുടെ വിരൽത്തുമ്പിൽ ഇനി എത്തും. ഏതൊരു വാതിലടഞ്ഞാലും അവർക്കതൊരു പ്രശ്നമല്ല. ഒരു വാതിലടഞ്ഞാൽ ഒരു 1000 വാതിലുകൾ അവരുടെ മുന്നിൽ തുറക്കപ്പെടും. അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വലിയ വലിയ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.